വാപ്പൻ്റെയും ഉമ്മൻ്റെയും പൊരുത്തം കിട്ടാതെ ഇനി മടവൂര് വന്നത് കൊണ്ട് പൊരുത്തം കിട്ടൂല. വിവാഹം കഴിച്ചപ്പോൾ ഭാര്യയും എൻ്റെ ഉമ്മയും തമ്മിൽ ഒത്തുപോകുന്നില്ല. അതുകൊണ്ട് ഇരുപത്തിനാല് വർഷം നമ്മളെ പോറ്റി വളർത്തിയ ഉപ്പയെ ഉമ്മയെ മരണത്തിൻ്റെ പകുതി വേദന അനുഭവിച്ചുകൊണ്ട് പ്രസവിച്ച ആ ഉമ്മയെ മാറ്റി നിർത്തി ഈ ഒരു ആറ് മാസം ഇല്ലെങ്കിൽ ഒരു വർഷം മാത്രം പരിചയമുള്ള നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി ഇവരെ മുഴുവനും മാറ്റി നിർത്തുന്നത് ഒരിക്കലും നമുക്കവരുടെ പൊരുത്തം ലഭിക്കുകയില്ല. അപ്പം എപ്പോഴും നമ്മൾക്ക് വേണ്ടത് മഹാന്മാരാകുന്ന ആളുകളെ നമ്മൾ മഹബത്ത് വെക്കുമ്പോൾ ആ മഹബത്ത് പൂർത്തിയാവണമെങ്കിൽ വാപ്പയും ഉമ്മയും നമ്മുടെ ഉസ്താദുമാരും അതിൽ ദഖലാണ്. അവർ മൂന്നാളുകളുടെയും പൊരുത്തം നമുക്ക് ലഭിച്ചതിന് ശേഷം മാത്രമാണ് മഹാന്മാരാകുന്ന ആളുകളുടെ പൊരുത്തം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് അവരെ പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു വിഷയത്തിൻ്റെ തുടക്കം നന്നാവുക എന്നുള്ളത് എല്ലാത്തിൻ്റെയും നന്ന ഒരു നല്ല കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളൊരു വീടുകൾ ഉണ്ടാക്കുമ്പോൾ ആദ്യമായി നമ്മൾ നമ്മുടെ ഉപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം നിങ്ങൾ വാങ്ങുക. ഉപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം വാങ്ങി പിന്നീടാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാ ആളുകളുടെയും പൊരുത്തം വാങ്ങേണ്ടത്. വാപ്പൻ്റെയും ഉമ്മൻ്റെയും പൊരുത്തം കിട്ടാതെ ഇനി മടവൂര് വന്നത് കൊണ്ട് പൊരുത്തം കിട്ടൂല. വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം നമുക്ക് ലഭിക്കുമ്പോഴാണ് മഹാന്മാരാകുന്ന ആളുകളുടെ പൊരുത്തം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാ പലവരും ചിലപ്പോൾ ഒരു വീട് തുടങ്ങുമ്പോൾ വാപ്പയോട് പിണങ്ങി ഉമ്മയോട് പിണങ്ങി വിവാഹം കഴിച്ചപ്പോൾ ഭാര്യയും എൻ്റെ ഉമ്മയും തമ്മിൽ ഒത്തുപോകുന്നില്ല. അതുകൊണ്ട് ഇരുപത്തിനാല് വർഷം നമ്മളെ പോറ്റി വളർത്തിയ ഉപ്പയെ ഉമ്മയെ മരണത്തിൻ്റെ പകുതി വേദന അനുഭവിച്ചുകൊണ്ട് പ്രസവിച്ച ആ ഉമ്മയെ മാറ്റി നിർത്തി ഈ ഒരു ആറ് മാസം ഇല്ലെങ്കിൽ ഒരു വർഷം മാത്രം പരിചയമുള്ള നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി ഇവരെ മുഴുവനും മാറ്റി നിർത്തുന്നത് ഒരിക്കലും നമുക്കവരുടെ പൊരുത്തം ലഭിക്കുകയില്ല. അപ്പം എപ്പോഴും നമ്മൾക്ക് വേണ്ടത് മഹാന്മാരാകുന്ന ആളുകളെ നമ്മൾ മഹബത്ത് വെക്കുമ്പോൾ ആ മഹബത്ത് പൂർത്തിയാവണമെങ്കിൽ വാപ്പയും ഉമ്മയും നമ്മുടെ ഉസ്താദുമാരും അതിൽ ദഖലാണ്. അവർ മൂന്നാളുകളുടെയും പൊരുത്തം നമുക്ക് ലഭിച്ചതിന് ശേഷം മാത്രമാണ് മഹാന്മാരാകുന്ന ആളുകളുടെ പൊരുത്തം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് അവരെ പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ. അത്തരക്കാരാകുന്ന ആളുകൾക്കാണ് അൽഹംദുലില്ലാഹ് ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നമുക്ക് നന്മ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരുപാട് മക്കളെ മദ്രസയിൽ ചേർത്താനും ഇൻഷാ അല്ലാഹ് അലിഫ് എഴുതാനും ഒക്കെ തയ്യാറായി നിൽക്കുന്ന ആളുകളുണ്ട്. അതുപോലെ ദർസുകൾ തുടങ്ങാനുള്ള ആളുകളുണ്ട്. വീടിൻ്റെ പണികൾ ശവ്വാൽ മാസമാണ്, വളരെ പ്രധാനപ്പെട്ട മാസമാണ്. ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട മാസം ഈ ശവ്വാൽ മാസത്തിൽ അൽഹംദുലില്ലാഹ് ഒരുപാട് എല്ലാ വിഷയം തുടക്കക്കാരാണ് ഇതിലൊക്കെ ഉള്ളത്.
ആ ഒരു നല്ല മജ്ലിസിലിരുന്ന് ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് ഒരുപാട് സാദാത്യങ്ങൾ ഇനിയും ഇവിടെ ദുആ ചെയ്യാനുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങളുണ്ട്. അതുപോലെ ഇനിയും സയ്യിദന്മാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കുറേ ആളുകൾ ഭക്ഷണം വാങ്ങി പോയിട്ടുണ്ട്, പുതിയ ആളുകൾ വാങ്ങാൻ വന്നവരുണ്ട്, അങ്ങനെ വാങ്ങിക്കൊണ്ടേ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെയാണ് ഉറൂസ് എന്ന് പറയുമ്പോൾ അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. പിന്നെ പായസം കൂടി കിട്ടിയാൽ വിഷയം പൂർത്തിയായി. കൊടുത്തോ? ആ, അപ്പോൾ സമാപനമായി അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് മഹാന്മാരാകുന്ന ആളുകൾ എത്ര പേരിലാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയുടെ മെമ്മോറിയൽ സുന്നി സെക്കൻഡറി മദ്രസ സ്ഥാപനങ്ങൾ, സുന്നി സെന്ററുകൾ എത്രയുണ്ട്. അവിടെയൊക്കെ അൽഹംദുലില്ലാ ഉറൂസുകൾ നടക്കുകയാണ്. അൽഹംദുലില്ലാ മഹാന്മാരാകുന്ന ആളുകൾ മുഴുവനും ഇഷ്ടപ്പെടുന്ന ഒന്ന് തഅല്ലുമു തഅലീമാണ്. അതുകൊണ്ടാണ് ഇത്രയും മദ്രസകൾ അൽഹംദുലില്ലാ, എത്ര മദ്രസയാണ്, ധാരാളം മദ്രസകൾ അൽഹംദുലില്ലാ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മദ്രസകൾ സാധുവായ എൻ്റെ ഒരു ചെറിയ ശ്രമഫലമായി അൽഹംദുലില്ലാ നാട്ടുകാരുടെ സഹായത്തോടുകൂടെ അൽഹംദുലില്ലാ ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. ആ മദ്രസകളിൽ ധാരാളം മദ്രസകൾ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയുടെ പേരിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മളെ പേരിൽ ആരെങ്കിലും ഉണ്ടാക്കണമെന്ന് നമ്മൾ കരുതി കേട്ട് കാര്യമില്ലല്ലോ. അള്ളാഹു എഴുതപ്പെട്ട സംഗതികളൊക്കെ നടന്നു പോകും. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈഇൻ. ഒരാൾ അള്ളാഹുവിനെ പേടിച്ച് നടക്കുമ്പോൾ ഓനെല്ലാ ആളുകളും പേടിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അൽഹംദുലില്ലാ തഅല്ലുമു തഅലീമാണ് അവരുടെ ഏറ്റവും വലിയ ഒന്ന്. ദുനിയാവിൽ കുറേ സ്വത്തുണ്ടാക്കണമെന്നല്ല.